ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ച് മോഡൽ പൾസറുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ വീട്ടിൽ ഇട്ട് തന്നെ നമുക്ക് compressor ഉപയോഗിച്ച് പെയിന്റ് അടിക്കാനാണ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റാലിക് പെയിന്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും താമസിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മളപ്പോൾ ഇന്ന് പണിയാൻ പോകുന്ന വണ്ടി. ഇത് രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും. ഇപ്പോൾ ഓയിലുള്ളിടത്തെല്ലാം ഡീസലോ പെട്രോളോ ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം വണ്ടിയെല്ലാം പീസാക്കിയതിന് ശേഷം നമ്മൾ എല്ലായിടവും പേപ്പർ പിടിച്ചു കൊടുക്കുക. അപ്പം ഇപ്പം നമ്മൾ ടാങ്ക് മാത്രമാണ് പേപ്പർ പിടിച്ച് കാണിക്കുന്നത്. എല്ലായിടവും കാണിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ബോറടിക്കും. അപ്പം ടാങ്ക് മാത്രമാണ് കാണിക്കുന്നത്. അപ്പം പൾസർ എന്നുള്ള ബാഡ്ജിങ് എല്ലാം നമ്മൾ ഹീറ്ററോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് ഹീറ്റ് ചെയ്ത് അതെല്ലാം പൊളിച്ച് കളഞ്ഞതിന് ശേഷം അവിടെ എല്ലാം നന്നായിട്ട് സാൻഡ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് സാൻഡ് ചെയ്തതിന് ശേഷം എൻ സി പുട്ടി എന്ന് പറഞ്ഞൊരു പുട്ട് കിട്ടും. അതിനൊരു നൂറ് രൂപ താഴെ വിലയുള്ളൂ. അപ്പം അതാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിട്ട് എല്ലാ തുളയോ അങ്ങനെ എന്തെങ്കിലും കുഴിവോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തൂത്ത് പിടിപ്പിക്കുക. അതിനുശേഷം അത് ഉണക്കാൻ വെക്കേണ്ടതാണ്. നമ്മുടെ എൻ സി പുട്ടി ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ തരിതരിപ്പായിട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മളത് തൂത്തോ ഒന്നും അത്ര ഇതായിട്ട് കിട്ടത്തില്ല. അപ്പം എൻ സി പുട്ടിയിൽ നമ്മൾ മുന്നൂറ്റി ഇരുപതിൻ്റെ വാട്ടർ പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അപ്പം വാട്ടർ പേപ്പർ നമ്മൾ വെള്ളം വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് സാൻഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡും നന്നായിട്ട് ഉരച്ച് നോക്കാം. അതിനുശേഷം കൈ കൊണ്ട് നമുക്ക് പതുക്കെ തലോടി നോക്കാൻ നമുക്കറിയാം എവിടെയെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ, അവിടെ ഇനി എന്തെങ്കിലും കുഴിവൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ എൻ സി പുട്ടിയിട്ട് വീണ്ടും വാട്ടർ പേപ്പർ ഇട്ട് പിടിക്കേണ്ടതാണ്. ഇതിന് ശേഷം നമ്മൾ പി എസ് ഗ്രേ ആണ് ഉപയോഗിക്കുന്നത്. അപ്പം പി എസ് ഗ്രേ ഇട്ട് നമ്മളൊരു കോട്ട് അടിക്കുകയാണ് ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾ ഈ എൻ സി പുട്ടി ഇട്ട പാടും അതുപോലെ തന്നെയുള്ള എല്ലാ പാടും മാഞ്ഞിട്ട് ഒറ്റ കളറിൽ നമുക്ക് പെയിൻറ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സൈഡും നമ്മൾ പി എസ് ഗ്രേ അടിക്കണം.
അപ്പോൾ നമ്മൾ പി എസ് ഗ്രേ അടിച്ച എല്ലാ ഭാഗവും ഉണക്കാൻ വെക്കുക. എല്ലാ സൈഡും നമ്മൾ പി എസ് ഗ്രേ അടിച്ചിട്ടുണ്ട്. അപ്പം നല്ല തിക്കായിട്ട് തന്നെ പി എസ് ഗ്രേ അടിക്കാൻ ശ്രമിക്കുക. അപ്പം അതെല്ലാം നമുക്ക് ഉണക്കാൻ വെക്കാവുന്നതാണ്. ഉണക്കാൻ വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പൾസറിൻ്റെ എഞ്ചിനും അതുപോലെയുള്ള ഭാഗങ്ങളും എല്ലാം നമുക്ക് പേപ്പറെല്ലാം ഒട്ടിച്ചെടുക്കാം. അപ്പം നമുക്കിതും ചെറുതായി വാട്ടർ പേപ്പർ പിടിച്ചതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം മറച്ചിട്ട് നമുക്ക് പെയിൻറ്റ് അടിക്കാവുന്നതാണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന കമ്പനി കളറല്ല, കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. ഒരു കുറച്ച് ഗോൾഡ് കളർന്ന ഒരു കളറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ സൈഡും അങ്ങനെയാണ് അടിക്കുന്നത്. നമ്മളിപ്പം ഫോർക്കും അലോയും എല്ലാം ഈ സെയിം കളർ തന്നെയാണ് അടിക്കുന്നത്. ഇപ്പോഴേക്കും നമ്മുടെ പി എസ് ഗ്രേ എല്ലായിടവും ഉണങ്ങിക്കാണും. അപ്പം അതിൻ്റെ മേളിലെ ആ റഫ് സർഫസ് എല്ലാം നമുക്ക് ഒരു ആയിരത്തിൻ്റെ വാട്ടർ പേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം വെള്ളം കൂട്ടി ആയിരത്തിൻ്റെ വാട്ടർ പേപ്പർ നന്നായിട്ട് ഉരച്ച് കൊടുക്കാവുന്നതാണ് എല്ലായിടവും. അതിനുശേഷം അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് അണ്ടർകോട്ടാണ്. അപ്പം നമ്മുടെ റെഡിന് അണ്ടർകോട്ട് വരുന്നത് ഒരു പിങ്ക് കളറാണ്. അപ്പം നമുക്കത് കടയിൽ ചെന്ന് ചോദിച്ചാൽ തന്നെ അവർ പറഞ്ഞു തരും ഏതാ അണ്ടർകോട്ടെന്ന്, അവർ തന്നെ എടുത്തു തന്നോളും. അപ്പം ഇതിനൊരു അണ്ടർകോട്ട് പിങ്ക് കളറാണ്. അപ്പം നമുക്കത് spray paint ഉപയോഗിച്ച് അണ്ടർകോട്ട് അടിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ സൈഡും നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ പാർട്സ് എല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് അണ്ടർ കോട്ട് അടിച്ചതിന് ശേഷം നമുക്കത് ഉണക്കാൻ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞ് നമ്മളൊരു ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ, കാരണം ഇത് വീഡിയോ തയ്യാറാക്കണം അപ്പോൾ ഒരു പ്ലാൻ ഇല്ലായിരുന്നു, പിന്നെയാണ് നമ്മളത് ഓർത്തത്. അപ്പം ഇതാണ് അണ്ടർ കോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഈ കളറിൽ വരും. അതിനുശേഷം നമുക്ക് നമ്മുടെ ഫസ്റ്റ് കോട്ട് റെഡ് കളർ തന്നെ പെയിൻറ്റ് അടിക്കാവുന്നതാണ്. ഫസ്റ്റ് കോട്ട് റെഡ് കളർ അടിക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും സെക്കൻഡ് കോട്ട് അടിക്കുക. അപ്പം സെക്കൻഡ് കോട്ട് അടിക്കുമ്പോഴേക്കും ആദ്യത്തെ റെഡിനെക്കാട്ടും കുറച്ചുകൂടെ ഡാർക്കായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇനിയും ഡാർക്കായിട്ട് വേണം ഒരു കോട്ട് കൂടെ അടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് കോട്ടിൽ നിർത്തി. ഇതിനുശേഷം നമുക്ക് ക്ലിയർ അടിച്ച് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ക്ലിയർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ഗണ്ണ് ഉപയോഗിച്ച് അടിക്കുമ്പം കുറച്ചുകൂടെ പറപ്പിച്ചടിക്കാൻ ശ്രമിക്കുക. അപ്പം ക്ലിയർ നല്ല കട്ടിക്കടിക്കുവാണെങ്കിൽ അത് ഒലിച്ച് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം ക്ലിയർ അടിക്കുമ്പം കുറച്ചുകൂടെ ശ്രദ്ധയോട് കൂടി അടിക്കുക. ക്ലിയർ കോട്ട് അടിച്ചതിന് ശേഷം നന്നായിട്ട് ഉണങ്ങാൻ സമയം കൊടുക്കുക. ഉണങ്ങിയോന്ന് തൊട്ട് നോക്കി പരീക്ഷിക്കാതിരിക്കുക, കാരണം തൊട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അത് വൃത്തികേടായിട്ട് മാറും. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ എടുക്കുക. നമ്മളിപ്പോൾ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറെല്ലാം പൊളിച്ച് കളയാം. നമുക്ക് ഈ ഹെഡ്ലൈറ്റ് മാറാനുള്ളതാണ്. ഇത് കളറ് മങ്ങിയോണ്ട് നമ്മൾ മാറാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ടാണ് ഇത് വെച്ച് തന്നെ അടിച്ചത്. മാക്സിമം എല്ലാ പാർട്സും ഊരിയിട്ട് അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മൾ അസംബിൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനും എൻ്റെ കസിൻ അനിയനും കൂടിയാണ് ചെയ്യുന്നത്. അവൻ തന്നെയായിരുന്നു അഴിക്കാനും എന്നെ സഹായിച്ചത്. അപ്പം ഞങ്ങളിത് അഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ നട്ടെല്ലാം അഴിച്ചു. അഴിച്ചതിന് ശേഷം അത് ഏതൊക്കെയാണ് നട്ടാണോ അതും അഴിച്ച ഭാഗത്തിൻ്റെ മാത്രം നമ്മൾ പേപ്പറിൽ പൊതിയുക. അതിനുശേഷം അതിൻ്റെ മേളിൽ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് ബോക്സായിട്ട് തിരിച്ച് മാറി മാറി വെക്കും. അങ്ങനെ തിരിച്ച് കയറ്റാൻ നേരത്ത് വളരെ എളുപ്പമായിരിക്കും അത് ആദ്യമായി ചെയ്യുന്നവർക്കൊക്കെയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം കഴിയുമ്പം നട്ടെല്ലാം കൂടെ ഒത്തിരി ആകുമ്പം നമുക്ക് സംശയം തോന്നുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചിടാനാണ് ഏറ്റവും എളുപ്പം. കാരണം നട്ടെല്ലാം നമ്മൾ അഴിച്ചത് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് ഏത് പാർട്ടാണോ നമ്മൾ എടുക്കുന്നത് ആ പാർട്ടിന് നട്ടെടുക്കുക, ഇടുക, അത്രയും സിമ്പിളായിരിക്കും പരിപാടി. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം നമുക്ക് തോന്നും രണ്ട് നട്ടെടുത്ത് കഴിയുമ്പോൾ സിമ്പിളാണല്ലോ, ഇതെൻ്റെ ഓർമ്മയിലുണ്ടെന്ന് ഓർക്കും. പക്ഷേ രണ്ട് മൂന്നെണ്ണം അഴിച്ച് കഴിയുമ്പോൾ കൺഫ്യൂഷനാവും. സ്വന്തമായിട്ട് പെയിൻ്റ് അടിക്കണമെന്ന് ഭയങ്കര ഒരു താല്പര്യമായിരുന്നു. അങ്ങനെയാണ് പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയത്. സ്വന്തം വണ്ടി ആയതുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി പെയിൻ്റ് അടിച്ചതാണ്. അപ്പം എല്ലാവർക്കും ഇത് പറ്റുമെന്ന് തോന്നുന്നു. സിമ്പിൾ പരിപാടിയാണ്. കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രം മതി. ഉരച്ച് കളയാനൊക്കെ കുറച്ച് കഷ്ടപ്പാടുണ്ട്, അപ്പോൾ അത് മാത്രം സഹിച്ചാൽ മതി. പെയിൻ്റ് അടിക്കുന്നത് വളരെ രസമാണ്. പിന്നെ പാച്ച് വർക്കും പെയിൻറ്റിങ്ങും ഒക്കെ കണ്ടു നിൽക്കാനും ചെയ്യാനൊക്കെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരോടും നമ്മൾ അഭിപ്രായം ചോദിച്ചു. ഒരുപാട് പേര് സഹായിച്ചു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ചാടിക്കയറി പെയിൻ്റ് അടിക്കാൻ പോകാതെ കുറേ നാൾ ഇതിനു വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. അപ്പം ഒത്തിരി പേരോട് ചോദിച്ചു, അവരെല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് അടിക്കേണ്ടതെന്നും ഗണ്ണെങ്ങനെ ഓടിക്കണമെന്നും ക്ലിയറൊക്കെ എങ്ങനെ അടിക്കണം എന്നൊക്കെ അത്യാവശ്യം പറഞ്ഞു തന്നു. ആ ഒരു പരിചയം വെച്ച് അടിക്കാൻ പോയതാണ്. അപ്പം അടിച്ചടിച്ചേ ശരിയാകത്തുള്ളൂ. അപ്പം സ്വന്തം വണ്ടിയെ പരീക്ഷിക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലെന്നോർത്ത് സ്വന്തം വണ്ടിയെ തന്നെ അടിച്ചതാണ്.
തിരിച്ച് കയറ്റുമ്പം മാക്സിമം ഗ്രീസ് ഇട്ട് എല്ലായിടവും കയറ്റാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഈ സൈലൻസർ ഇപ്പം നമ്മൾ താൽക്കാലികമായിട്ട് ഇത് വെക്കുന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സൈലൻസർ. നമ്മളിനി മാറ്റി യു ജി വണ്ണിൻ്റെ സൈലൻസറാണ് ഇനി കയറ്റാൻ കയറ്റിയിരിക്കുന്നത്. ഇത് നമ്മൾ പ്ലേറ്റ് ചെയ്യാൻ ചോദിച്ചപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പം തൊള്ളായിരം രൂപയ്ക്ക് തന്നെ എനിക്ക് നല്ലൊരു യു ജി വണ്ണിൻ്റെ സൈലൻസർ കിട്ടി. അപ്പം നമ്മൾ ഈ സൈലൻസർ മാറ്റി യു ജി വണ്ണിൻ്റെ കയറ്റി. ഇപ്പം നമ്മൾ സിറിഞ്ച് വെച്ചൊന്ന് കാർബറേറ്ററിലോട്ട് ഇൻജെക്റ്റ് ചെയ്ത് കൊടുത്തൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. വണ്ടി അഴിക്കാൻ കുറച്ച് സ്പാനറൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള ദിവാൻ ഓട്ടോമൊബൈലുണ്ട്, അവരുടെ കയ്യിൽ നിന്നാണ് അവർ കൂടുതലും സഹായിച്ച് സ്പാനറൊക്കെ തന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തൊരു എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതും നമ്മൾ സാധാ ലോക്കലായിട്ട് മേടിക്കാൻ കിട്ടുന്ന എൻജിൻ ഗാർഡ് നമ്മൾ ആ രീതി കട്ട് ചെയ്തെടുത്ത് ക്ലാമ്പ് ഇട്ട് ഫിറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ വെച്ചെന്നേ ഉള്ളൂ ചുമ്മാ. അതിനുശേഷം വീഡിയോയിലൊന്നും അത് എടുത്തിട്ടില്ല.
അപ്പം വീഡിയോ എല്ലാവരും നമ്മുടെ മുഴുവനായിട്ട് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇതിന് ഏകദേശം കോസ്റ്റ് ആയത് മൂവായിരം രൂപയോളം നമ്മുടെ പെയിൻറ്റിനും അതുപോലെ തന്നെ സ്റ്റിക്കറിനുമായിട്ടുണ്ട്. അപ്പോൾ സ്റ്റിക്കറിന് ഒരു നൂറ്റി നാൽപ്പത് രൂപ വരത്തുള്ളൂ. ഇതും അതുപോലെ തന്നെ D T S I one fifty ഇതിന് ഇത്രയും സാധനത്തിന് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ആവത്തുള്ളൂ. പിന്നെ പെയിൻറ്റിനാണ്, പെയിൻറ്റും പിന്നെ കുറച്ച് വാട്ടർ പേപ്പറൊക്കെ നമ്മൾ മേടിച്ചപ്പോൾ ആദ്യമായിട്ട് മേടിച്ചുകൊണ്ട് ശകലം കൂടുതൽ മേടിച്ചിട്ടുണ്ട്. അപ്പം അതിനെല്ലാം കൂടി ഒരു മൂവായിരം രൂപ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ compressor വാടകയ്ക്ക് നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. അപ്പം രണ്ട് ദിവസത്തെ വാടക ഇരുന്നൂറ്റമ്പത് വെച്ച് അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്. അപ്പം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വണ്ടി നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും ചീപ്പ് റേറ്റിന് നമുക്ക് എടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു ആറ് രൂപ മേളിലായിരിക്കും പെയിൻറ്റ് ചെയ്യാൻ പറയുന്നത്. പിന്നെ ബാക്കിയെല്ലാം ഒരു ഭാഗ്യം പോലെ കിട്ടുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി ഞാൻ മാറ്റിയിരിക്കുന്നത് നമ്മുടെ സൈലൻസറാണ്. സൈലൻസർ വന്നിരിക്കുന്നത് യു ജി വണ്ണിൻ്റെയാണ്. അപ്പം ആദ്യ മോഡൽ സൈലൻസറാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിനൊരു ചെറിയൊരു ബീറ്റ് ഉണ്ട്, ഇതിനൊന്നും വരുന്നില്ല. ജസ്റ്റ് ബെൻഡ് പൈപ്പ് വന്നു കഴിഞ്ഞാൽ നേരെ മഫ്ലറിലോട്ടാണ് പോകുന്നത്, അല്ലാതെ കാറ്റലറ്റിക് കൺവേർട്ടറോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മൾ തപ്പിയെടുത്ത ഒന്നാണ് ഹെഡ്ലൈറ്റ്. ഈ രണ്ടായിരത്തി അഞ്ച് മോഡൽ തന്നെ തപ്പിയെടുക്കുന്നത്. നമ്മളിത് മങ്ങിപ്പോയായിരുന്നു ഹെഡ്ലൈറ്റ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി അഞ്ച് മോഡൽ ഹെഡ്ലൈറ്റ് തന്നെ തപ്പിയെടുക്കുമായിരുന്നു. അപ്പം അത് സെക്കൻഡ്സ് ആയിട്ട് മേടിക്കുന്നത്, അതൊരു ഇരുന്നൂറ് രൂപ ആയിട്ടുണ്ട്. നമ്മുടെ സൈലൻസറിന് ഒരു തൊള്ളായിരം രൂപ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈസർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം അതൊരു ഇരുന്നൂറ്റി മുപ്പത് രൂപ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം വണ്ടിയുടെ സ്റ്റോക്കായിരുന്നു. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ ഒരു അയ്യായിരം രൂപ താഴെയാണ് എനിക്ക് ചിലവായിട്ടുള്ളത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യമായി ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.